ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും pure soul YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഫസ്റ്റ് തന്നെ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം, മെസ്സേജ് അയക്കണം. വീഡിയോ ഫുള്ള് കാണാൻ കയറിയിരിക്കണം, വീഡിയോ ഫുള്ള് കാണാം. വീഡിയോ ഫുള്ള് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ മെമ്പർഷിപ്പ് എടുക്കാം. അപ്പോൾ വീഡിയോ ഫുള്ള് കാണാതെ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് എന്ന് പറയുമ്പോൾ ആയിരം രൂപയാണ്. ആയിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു വർഷം മൊത്തം എക്സ്ട്രീം ലെവലുള്ള വീഡിയോസ് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാലോ, എക്സ്ട്രീം എക്സ്ട്രീം കസ്റ്റം വീഡിയോ എല്ലാം ഉണ്ട്. അപ്പോൾ ആയിരം രൂപ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കോളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ആയിരത്തി അഞ്ഞൂറാണ്. ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു വർഷം മൊത്തം എക്സ്ട്രീം ലെവലിലുള്ള വീഡിയോസ്, അതുപോലെ തന്നെ video call, voice recording, custom video എല്ലാം കിട്ടും. ഡെയിലി ടെൻ മിനിറ്റ്സ് ആണ് കേട്ടോ ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക്. ഓക്കെ, അപ്പോൾ ഇതെല്ലാം വൺ ടൈം പേയ്മെൻ്റ് ആണ്. ഒരു പ്രാവശ്യം മാത്രം നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഡെയിലി വീഡിയോസ്, വീഡിയോ കോളെല്ലാം കിട്ടും. പിന്നെ നിങ്ങൾക്കൊരു കസ്റ്റം വീഡിയോ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മളത് എന്താ പറയുക കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പറയുന്ന പോലെയൊക്കെ വീഡിയോ ഒക്കെ എടുക്കും. പിന്നെ നമുക്ക് ഒരു പ്രീമിയം മെമ്പർഷിപ്പാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറാണ്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു വർഷം മൊത്തം എക്സ്ട്രീം ലെവലിലെ വീഡിയോസ്, വീഡിയോ കോള് ഫുള്ള് എന്താ പറയുക, രാവിലെ ഒമ്പത് മണി തൊട്ട് രാത്രി ഒരു മണി വരെ നമ്മുടെ സമയം. എപ്പോൾ വേണമെങ്കിലും വിളിക്കാൻ പറ്റും. അൺലിമിറ്റഡ് ആണ്. വോയിസ് റെക്കോർഡിങ്, കസ്റ്റം വീഡിയോ എല്ലാം ഉണ്ട്. അപ്പോൾ വീഡിയോസിലാണെങ്കിൽ ഫുൾ ഫേസ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ six two three five zero three eight five nine seven six two three five zero three eight five nine seven എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ഈ നമ്പറിൽ നിങ്ങൾ ഫോർ മെമ്പർഷിപ്പ് എന്നിട്ട് മെസ്സേജ് വിടുക. അപ്പം ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് ഡെമോ ഒക്കെ അയച്ചു തരുന്നതാണ്. പിന്നെ എൻ്റെ പ്രൊഫൈലിൽ ഞാൻ കൊടുത്തിട്ടുണ്ട് നമ്പർ, തെറ്റാതെ നമ്പർ ടൈപ്പ് ചെയ്ത് മെസ്സേജ് വിടുക കേട്ടോ. ഓക്കെ, മെമ്പർഷിപ്പിൻ്റെ കാര്യത്തിലുള്ളൂ. അപ്പോൾ നമ്മൾ തമ്മിൽ പറഞ്ഞ പോലെ ഞാൻ ഇടുന്നത് എങ്ങനെയാണ് അല്ലേ? അപ്പം ഞാൻ ഇടുന്നത് വേറെ ഒന്നുമല്ല, എനിക്കങ്ങനെ ഒരാഴ്ചയിൽ ഒരു പ്രാവശ്യമൊക്കെ അങ്ങനെ തോന്നാറുണ്ട് കേട്ടോ. ആഴ്ചയിൽ ഇങ്ങനെ മടുപ്പൊക്കെ തോന്നി ഒരു പ്രത്യേക സമയം, അതിപ്പോൾ ഏകദേശം രാത്രിയായിരിക്കാം. അപ്പോൾ രാത്രിയായ സമയത്ത് ഞാൻ ചെയ്യുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നല്ലൊരു വീഡിയോ കാണും. ആ വീഡിയോ കണ്ട് രണ്ട് മൂന്നെണ്ണം എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടാവും. അതെന്നെ നോക്കി കണ്ട് ഞാൻ പതിയെ സ്റ്റാർട്ട് ചെയ്യും. സ്റ്റാർട്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് തന്നെ വീഡിയോ കണ്ടുകൊണ്ടാണ് ചെയ്യാറ് കേട്ടോ. വീഡിയോ കണ്ട് ലാസ്റ്റ് ആകുമ്പോൾ രണ്ട് തട്ട് കെട്ടിയപ്പോൾ എൻ്റെ പുറത്തോട്ട് പോകും. ആ ഒരു ഫീല്, ആ ലാസ്റ്റത്തെ ആ അന്തമട്ട ഫീലിൽ എത്തിച്ച് എന്നിട്ടേ ഞാൻ ഇടാറുള്ളൂ. അപ്പോഴേ ഇത് ഔട്ടായി പോകത്തുള്ളൂ. ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പൊ നിങ്ങളെങ്ങനെയാണ് നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കിക്കോ. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ എന്താ പറയാ, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മെമ്പർഷിപ്പ് എടുക്കാം, മെസ്സേജ് അയക്കണം. പിന്നെ അടുത്ത വീഡിയോ ഇട്ട് വരാം. അതുവരെ ബായ്.